ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബ്ലഡ് പ്രഷർ ഉള്ളവർക്കത് കുറയ്ക്കാനും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉള്ളവർക്കത് കുറയാനും ചർമ്മ കേശ സംരക്ഷണത്തിനുമെല്ലാം പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമായി ഞാൻ സ്റ്റൗവിൽ ഒരു പാൻ ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തോ ക്രഷ് ചെയ്തോ എടുക്കാവുന്നതാണ്. കൂടെ ഒരു പച്ചമുളകും കൂടി ചേർത്താണ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ എണ്ണയിലൊന്ന് നന്നായി സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ഒരു പച്ച ടേസ്റ്റ് വരാതിരിക്കാനും ഇതിലോട്ട് ഉപ്പൊക്കെ പിടിച്ച് ഒന്നുകൂടി ടേസ്റ്റി ആവാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബീട്രൂട്ട് പച്ചയ്ക്ക് കഴിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്ത് പുട്ടുപൊടിയിലോട്ട് ഡയറക്റ്റായിട്ട് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നന്നായി വഴണ്ട് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലോട്ട് ഉപ്പിട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ആ ഉപ്പൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇത് ആവിയിൽ കിടന്ന് നന്നായി വെന്ത് വന്നോളും. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയാണിത്. 150 മില്ലിയുടെ ഗ്ലാസ്സാണ്. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ബ്ലഡ് പ്രഷറൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഉപ്പ് അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഈ റെസിപ്പി ഉപ്പ് ചേർക്കാതെ ഉണ്ടാക്കിയാലും നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കുഴച്ചെടുക്കണം. ശേഷം ഇതിലോട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് പുട്ടുപൊടിയുടെ പരുവത്തിൽ കുഴച്ചെടുക്കാവുന്നതാണ്. മുക്കാൽ പരുവമാവുന്നത് വരെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ശേഷം നമുക്ക് ബീട്രൂട്ട് ചേർത്ത് കൊടുത്ത് ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. നമുക്കിത് കട്ടയില്ലാതെ പുട്ടുപൊടിയുടെ പരുവത്തിൽ കുഴച്ചെടുക്കാം. നമ്മൾ പുട്ടുപൊടിയുടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് ചൂടാറാനായി വെച്ചിരുന്ന ബീട്രൂട്ട് കുറേശ്ശെയായിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ബീട്രൂട്ട് എന്നും നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. മിക്കവർക്കും ബീട്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു beetroot puttu തയ്യാറാക്കി കൊടുത്താൽ നല്ല ഇഷ്ടത്തോടെ അവർ കഴിച്ചോളും. ചൂടോടുകൂടി കഴിക്കാൻ ഇത് ബെസ്റ്റാണ്. ബീട്രൂട്ട് ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. പൊട്ടാസ്യം വളരെയധികം കൂടുതലുള്ളത് കൊണ്ടാണ് ഇത് ബ്ലഡ് പ്രഷർ കുറയാൻ സഹായിക്കുന്നത്. കൂടാതെ അയൺ, സോഡിയം, കാൽഷ്യം, സിങ്ക് തുടങ്ങിയ ഒത്തിരി മിനറൽസും ഇതിലടങ്ങിയിട്ടുണ്ട്.
ഫോളേറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഗർഭിണികളും ഗർഭിണിയാവാൻ തയ്യാറെടുക്കുന്നവരും ബീട്രൂട്ട് സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും നല്ലൊരു ഹെൽത്തി ഫുഡായി നമുക്ക് ഈ പുട്ടിനെ മാറ്റിയെടുക്കാം. ഇതിലോട്ടിനി പ്രത്യേകിച്ച് കറിയോ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ആ തേങ്ങയും ബീട്രൂട്ടും എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് പുട്ടിന് കിട്ടുക. നമ്മുടെ ശരീരത്തിലെ രക്തം വർദ്ധിക്കാനും ഡയറ്റ് ചെയ്യുന്നവർക്കും അത്ലറ്റിക്സിനൊക്കെ നല്ല ഒരു ഫുഡാണിത്. ഓർമ്മശക്തി വർദ്ധിക്കാനും ഏകാഗ്രത വർദ്ധിക്കാനും എല്ലാം ബീട്രൂട്ട് സഹായിക്കും. നമ്മുടെ പുട്ടുപൊടി ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ പാകത്തിന് ബീട്രൂട്ട് ആഡ് ചെയ്ത് പുട്ടുപൊടി കുഴച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ കുഴച്ചെടുത്ത ശേഷം പുട്ടിന് നനവ് കുറവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് പാകത്തിനാക്കി എടുക്കാം. എനിക്കിവിടെ പുട്ടുപൊടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി പുട്ടുകുറ്റിയിലോട്ട് ആവി കയറ്റാനായിട്ട് മാറ്റാം. പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ പുട്ടുപൊടി നിറച്ച് കൊടുക്കാം. ഇതിൽ ഓൾറെഡി തേങ്ങ ചേർത്തത് കൊണ്ട് ഞാൻ കൂടുതൽ തേങ്ങ ചേർക്കുന്നില്ല. ഡയറക്റ്റ് ഈ പുട്ടുപൊടി പുട്ടുകുറ്റിയിലോട്ട് നിറച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പുട്ടുപൊടി തേങ്ങ ആ രീതിയിൽ നിറച്ചെടുക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ പുട്ടുപൊടി ഇതിൽ നിറച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പുട്ടുകുറ്റിയിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ പുട്ടുകുറ്റിയിൽ വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഇത് 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി ആവി വന്ന് വെന്ത് കിട്ടിക്കോളും. നന്നായി ആവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് കുത്തിയിട്ട് കൊടുക്കാം. അങ്ങനെ വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായിട്ടുള്ള beetroot puttu ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വേവിച്ചെടുത്ത ഉടനെ തന്നെ ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ ചില്ല് മാറ്റിയെടുക്കാം. ഇത് ഈ ചൂടിൽ തന്നെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. കഴിച്ചു തുടങ്ങിയ പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇനി എല്ലാവരും വീട്ടിൽ പുട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരു beetroot puttu തന്നെ ഉണ്ടാക്കണേ. അത്രയ്ക്കും ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണിത്. ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ലൈക്ക് ചെയ്തും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.